സമ്പൂർണത കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഗാംഭീര്യം കൊണ്ടും സമ്പൂർണമായ ഗ്രന്ഥം മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലും അതിനോട് കിടപിടിക്കാവുന്ന ഒന്നുമില്ല മുഴുവൻ മാതാപിതാക്കളുടെയും ശക്തിയുള്ള ഒരു ഉപകരണമാണ് മക്കൾക്കുള്ള ഒരു സുരക്ഷിതത്വമാണ് അതിലുള്ളത് അതെന്നെന്നും നിലനിൽക്കുന്ന ഒരു രേഖകളാണ് അതിനകത്തുള്ളത് ഫലില്ലാഹിൽ മികവുറ്റ രേഖകൾ തെളിവുകൾ അത് അല്ലാഹുവിൻ്റേതാണ് ഈ വിശുദ്ധ ഗ്രന്ഥം അതിലുള്ളത് ഏറ്റവും സുവ്യക്തമായ സുഭദ്രമായ സന്ദേശമാണ് അതിലുള്ളത് വളരെ കൃത്യമായ വ്യക്തമായ രേഖകളും തെളിവുകളുമാണ് ഏറ്റക്കുറച്ചുകൾ നിന്ന് ആ ഗ്രന്ഥം സുരക്ഷിതമാണ് അതിൽ അസത്യം ഒട്ടുപോലുമില്ല അതിന്റെ മുമ്പിലൂടെയോ പിമ്പിലൂടെയോ അതിലേക്കൊരസത്യവും കയറി വരികയുമില്ല കാരണം ഹക്കീമായ ഹമീദായ റപ്പിന്റെ അവതരണമാണ് അത് അതാണ് പരിശുദ്ധ ഖുർആൻ സഹോദരങ്ങളെ മാതാക്കളെ പിതാക്കളെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും ഏറ്റവും ഉയർന്ന സമ്മാനം ഏറ്റവും ഉപകാരപ്രദമായ കാര്യം അവരെ ഈ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുക എന്നതാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മളെല്ലാവരും നമ്മോട് സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് എന്തിനാണോ ഞാൻ എൻ്റെ മക്കളെ ഖുർആൻ പഠിപ്പിക്കേണ്ടത് എന്ന് ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് അബ്ദുലാഹിബിന് ഒരു വചനം നിങ്ങൾ ശരിക്ക് കേൾക്കണം ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കണം അതിനെ നിങ്ങൾ പഠിക്കണം നിങ്ങളുടെ മക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം കാരണം നിങ്ങൾ ചോദ്യം മുഖേന നിങ്ങൾക്ക് ആ പഠിപ്പിക്കൽ മുഖേന നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടും ബുദ്ധിയുള്ളവർക്ക് ഉപദേശമായി ആ ഖുർആൻ ഈ വെച്ചുകൊണ്ട് സഹോദരങ്ങളെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നാം കണ്ടെത്തണം ഒന്നാമത്തെ ഉത്തരം നാം നമ്മുടെ കുട്ടികളെ എന്തിന് എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം അവർക്ക് ഹിതായത്തും റഹ്മത്തും കിട്ടാൻ അള്ളാഹുവിന്റെ കൃത്യമായ ഗൈഡ് ലൈൻ കിട്ടേണ്ടതുണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടേണ്ടതുണ്ട് അതിലാണ് റഹ്മത്തുള്ളത് അതിലാണ് ഹൃദയുള്ളത് വിശ്വാസികൾക്ക് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ നമ്മുടെ മക്കൾക്ക് റബ്ബുമായുള്ള ബന്ധം ശക്തമാകും ഖുർആൻ മുഖേന അവരുടെ ചിന്തകളിൽ പുതിയ പുതിയ പ്രകാശങ്ങൾ ഉണ്ടാകും അതിനേക്കാൾ ഉപരി അവരുടെ ജീവിതയാത്രയിൽ ഉണ്ടാകാവുന്ന സകല നിർഭാഗ്യങ്ങളിൽ നിന്നും അള്ളാഹു മുഖേന അവരെ രക്ഷപ്പെടുത്തും അതാണ് അള്ളാഹു പഠിപ്പിച്ചത് പ്രവാചകരെ അങ്ങേക്ക് ഈ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് അങ്ങയെ കഷ്ടപ്പെടുത്താനല്ല അങ്ങയെ പ്രയാസപ്പെടുത്താനല്ല എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അങ്ങനെ രക്ഷിക്കാനാണ് എന്ന് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ ഈ ഖുർആൻ പഠനം മുഖേന അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകും അവരുടെ സ്വഭാവം ഉന്നതമായി തീരും കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി മഹാനായും സ്വഭാവത്തെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് ഖുർആൻ എന്നാണ് നമ്മുടെ ഉമ്മ ആയിഷാ ഹൃദയമാ പഠിപ്പിച്ചത് അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ് അപ്പോൾ ഖുർആൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതിലൂടെ അവരുടെ സ്വഭാവത്തിന് ഉയർച്ച ഉണ്ടാകും നാലാമത്തെ കാര്യം സഹോദരങ്ങളെ നമ്മുടെ മക്കളെ നാം ഖുർആൻ ഖുർആാൻ ചെയ്യാൻ ഖുർആൻ ഹൃദയസ്ഥമാക്കാൻ പ്രേരിപ്പിക്കേണ്ടതുണ്ട് അതിലൂടെ അവരുടെ ഗ്രാഹ്യ ശേഷി വർദ്ധിക്കും അവരുടെ ഏകാഗ്രത വർദ്ധിക്കും ഇതാണല്ലോ ഇന്ന് നമ്മുടെ മക്കൾക്കില്ലാതെ പോകുന്ന കാര്യം അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കണം ചെയ്യുമ്പോ ആയത്തുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ് അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ് ആയത്തുകൾ ക്രമം തെറ്റാതെ അത് ഓർത്തെടുക്കുമ്പോൾ അതുപോലെ തന്നെ പരസ്പര സാദൃശ്യമുള്ള മുദാഭിഭാഗികളായ ആയത്തുകൾ കൂട്ടാനുണ്ട് ഈ ആയത്തുകൾ പഠിക്കുവാൻ വേണ്ടി ഒരു കുഞ്ഞു ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നോ അവരുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാകും അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കും അവർക്ക് മറ്റു കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള ശേഷി വർദ്ധിക്കും അവരുടെ ഭാഷ സമ്പുഷ്ടമാകും എങ്ങനെ സമ്പുഷ്ടമാകാതിരിക്കും വിശുദ്ധ ഖുർആന്റെ കൂടെ ഉന്നതമായ ഭാഷാ ശൈലിയുള്ള ഖുർആാനിന്റെ കൂടെ മനോഹരമായ വാക്യഘടനയുള്ള കൂടെ വിശേഷിച്ചും ഖുർആനിശേഷിച്ചും എഴുപതിനായിരത്തിലധികം വാക്കുകളും ഘടനകളുമുള്ള പരിശുദ്ധ ഖുർആാനിന്റെ കൂടെ ജീവിച്ചാൽ എങ്ങനെ ഭാഷ സമ്പുഷ്ടമാകാതിരിക്കും വിഷിത ഖുർആൻ അവതരിച്ചിട്ടുണ്ട് വ്യക്തമായ അറബി ഭാഷയിലൂടെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നതിലൂടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ഏറ്റവും ബൃഹത്തായ

പഠിക്കുകയും ആൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അവർക്ക് പ്രകൃതി പ്രകൃതിയോട് ഒട്ടിനിൽക്കി ഒട്ടി നിന്ന് ജീവിക്കുവാനുള്ള സംസ്കാരം ഉണ്ടാകും അത് കുട്ടാനിന്റെ സവിശേഷതയാണ് ആനൽ നിങ്ങൾക്കറിയാം ഘടനയെ കുറിച്ച് പറയുന്നുണ്ട് ഗോളങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ചലനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ചരിത്രങ്ങളും കഥകളും പഠനങ്ങളും അതുകൊണ്ട് ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാനുള്ള ഒരു തോന്നൽ അവരിൽ ഉണ്ടാവുക തന്നെ ചെയ്യും ഏഴാമതായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരും ഓർക്കണം ഇന്ന് മനുഷ്യന് പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കില്ലാത്തത് മാനസിക സമാധാനമാണ് സന്തോഷം ഓർക്കണം അതേ സഹോദരങ്ങളെ അവർക്ക് മനസ്സമാധാനം നൽകും ശാന്തത നൽകും നന്മ നൽകും ദുഃഖത്തിൽ നിന്നുള്ള ആശ്വാസം നൽകും ആത്മാവിന് ശാന്തത നൽകും അതിലൂടെ അവർക്ക് ഉന്നതമായ ജീവിതം ആസ്വദിക്കാൻ കഴിയും അതല്ലേ അള്ളാഹു പഠിപ്പിച്ചത് നല്ലതീനുരൂപവും ിക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അഗാധമായി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഹൃദയത്തിന് സമാധാധാനം ഉണ്ടാകും അതിലൂടെ മാത്രമേ ഹൃദയങ്ങൾക്ക് സമാധാനം സമാധാനമുണ്ടാകൂ അറിയുടെ സഹോദരങ്ങളെ ഈ തെളിനീരിൽ നിന്ന് മോന്തി കുടിക്കുവാൻ നാം സന്നദ്ധമാണെങ്കിൽ നമ്മുടെ മക്കളെ കുടിപ്പിക്കാൻ നാം സന്നദ്ധമാണെങ്കിൽ തീർച്ചയാണ് நம்ம ஜீவிதம் மங்களமாகும் சந்தோஷம் உள்ளதாகும் சௌபாகம் உள்ளதாகும் நம்ம மக்கள் புரோகதித்தும்

അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു മാ സഹബുൽ ഖുർആാൻ ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ ഖുർആാന്റെ പഠനത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ എന്താണ് താങ്കൾക്കുള്ള കാരണം അതിൽ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട് ഈ ഉത്തരമായിരിക്കണം ഓരോ രക്ഷിതാവും പറയേണ്ടത് എന്റെ ഉദ്ദേശം മുഴുവൻ ഈമാനിൽ അധിഷ്ഠിതമാണ് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് അധിഷ്ഠിതമാണ് وذلك لأن الإنسان خلق الله وصنعته كارنا من الشيء ذي الله من السبطية والقرآن الكريم كلام الله الخالق قرآن هذا تي يا الله من السبطة فإذا أردنا الخير لدنيانا وديننا هذا وانده نام نمنا الدين لهم دنيا ولهم خير داغنا من ندشي كندو فإننا سنجده في القرآن الكريم അത് ഖുർആാനിൽ മാത്രമേ നാം കാണാൻ കഴിയുകയുള്ളൂ അറിയുക സൃഷ്ടിക്ക് എന്തൊക്കെയാണ് ഏറ്റവും ആവശ്യമുള്ളത് എന്ന് സഹോദരങ്ങളെ എത്ര മനോഹരമാണ് ഈ ചിന്ത എന്ന് ആലോചിച്ചു നോക്കൂ ഈ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്ത് വിശുദ്ധ ഖുർആാനിന് പഠനത്തെ അതിന്റെ പാരായണത്തെ അതിന്റെ പ്രിന്റിങ്ങിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഏറ്റവും മനോഹരമായ മുസ്ഫുകൾ ഈ രാജ്യത്ത് പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം ഏറ്റവും ഉന്നതമായ സമ്മാനങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവർക്ക് ഈ രാജ്യം നൽകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം അതോടൊപ്പം തന്നെ ഇവിടെ നിവസിക്കുന്നവരോട് മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരുപാട് സംവിധാനങ്ങൾ ഔദ്യോഗികമായി ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് പള്ളികളും അതുപോലെ തന്നെ അംഗീകൃതമായ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ് സോഷ്യൽ മീഡിയയിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ പഠിപ്പിക്കുവാൻ വേണ്ടി അംഗീകാരമില്ലാത്ത ഒരുപാട് സംവിധാനങ്ങൾ കാണുന്നുണ്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട സഹോദരങ്ങളെ ഒരു പക്ഷേ ഖുർആാൻ പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ള അത്യാഗ്രഹം കൊണ്ടായിരിക്കും ഇത്തരം മീഡിയകളിൽ നാം ജോയിൻ ചെയ്യുന്നത് ഇത്തരം മീഡിയകളിൽ നാം കുട്ടികളെ ചേർക്കുന്നത് പക്ഷെ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ അംഗീകാരമില്ലാത്ത ഇത്തരം ആളുകൾ വിശുദ്ധ ഖുർആാനിനെ വല്ലാതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട് നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് ഇവർ പലതരത്തിലുള്ള സംശയങ്ങളും വിശുദ്ധ ഖുർആാനിനെ കൊണ്ട്

പക്ഷേ നല്ല കാര്യമല്ല ഈ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട ഒരുപാട് സംവിധാനങ്ങൾ അതിലുണ്ട് ആ സംവിധാനങ്ങളായിരിക്കണം നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് ദുബായിൽ നമുക്കറിയാം ഇമാം അൽ ഫലീജ് ഉത്തൽജ് ഉത്തുൽ ഫലീജ് എന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ ഖുർആൻ കുട്ടികൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കുവാൻ വേണ്ടി ഈ വെക്കേഷനിൽ പ്രത്യേകമായ കോഴ്സുകൾ നടത്തുന്നുണ്ട് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അതിലൊക്കെ മക്കളെ ചേർത്ത് ഈ മക്കൾ നമുക്ക് ആമുഖമായി സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അടുത്ത് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കിരീടമണയിക്കുന്ന നല്ലവരായി മാറാൻ എല്ലാവരും പരിശ്രമിക്കണം ശ്രദ്ധിക്കണം ശ്രമിക്കണം ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം എന്നുണർത്തുകയാണ് അള്ളാഹു മാറാകട്ടെ